ഞാൻ മിനിഞ്ഞാന്ന് ഈ നമ്മുടെ ആ, എൻ്റെ വാഗ്ദാന ഡോക്യുമെൻ്റ് റിലീസ് ചെയ്യുമ്പോൾ ഞാൻ ഒരു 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 പോയിന്റ് മുമ്പോട്ട് വെച്ചു. ആ പോയിന്റ് ഇതായിരുന്നു. ആ വാഗ്ദാനം ഡോക്യുമെൻറ്റിൽ ഒരു സെക്ഷൻ പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ഇവിടുത്തെ പ്രശ്നങ്ങളും അത് ഒരു പരിഹാരം ഉണ്ടാക്കാത്ത പ്രശ്നങ്ങൾ വലിയ പ്രശ്നങ്ങളാവുന്നു, അതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാക്കുന്ന ഒരു സെക്ഷൻ. മറ്റേതൊരു സെക്ഷൻ ഇവിടുത്തെ തിരുവനന്തപുരത്തെ പൊട്ടൻഷ്യലും ടൂറിസമും അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാൻ, അതിൽ എന്ത് ചെയ്യാൻ പോകുന്നു, അങ്ങനെ ഒരു രണ്ട് ബ്രോഡ് കാറ്റഗറീസിലാണ് ഈ ഡോക്യുമെൻറ്റ് ഇതാണ് കാര്യം അതിൽ ഞാൻ ആ, മുമ്പോട്ട് വെച്ചിരിക്കുന്നത്, ഇറക്കിയിരിക്കുന്നത്. ഒരു ഇങ്ങനെ ഞാൻ മീ ജനങ്ങളെ മീറ്റ് ചെയ്യുമ്പോൾ ഒരു ഇഷ്യൂ ഞാൻ കേട്ടത്, കണ്ടത്, അത് മനസ്സിലാക്കിയത്, ഇവിടെ എത്രയോ പെൻഷനേഴ്സ്, നമ്മുടെ കേരള സ്റ്റേറ്റ് ഗവൺമെൻറ് പെൻഷനേഴ്സും പിന്നെ സെർവിങ് ഗവൺമെൻറ് സെക്ടറിൽ പണി എടുക്കുന്ന ജനങ്ങൾ, അവർക്ക് സാലറീസും പെൻഷൻസും കുറേ മാസമായിട്ട് കിട്ടുന്നില്ലയോ, ഡിലേ ആവുന്നുണ്ട്. അത് ഞാൻ കുറച്ച് റിസർച്ച് എല്ലാം സ്റ്റഡി ചെയ്തിട്ട് നോക്കുമ്പോൾ ഒരു മൂന്നര ലക്ഷം ഗവൺമെൻറ് എംപ്ലോയീസ്, പിന്നെ റിട്ടയേർഡ് സ്റ്റാഫ്, അതിൻ്റെ നമ്പർ എക്സാക്ട് നമ്പർ എൻ്റെ അടുത്തില്ല, പിന്നെ റിവിഷൻ സാലറീസ് ടീച്ചേഴ്സിന് വേണ്ടിയിട്ട്, പിന്നെ എത്രയോ salaries and wages various schemes and public sector companies like K S R T C, ഇതിലെല്ലാം മൂന്ന് മാസം ഏഴ് മാസം ആയിട്ട് ഡിലേ, പിന്നെ ശമ്പളത്തിന് ഡിലേ, അതെല്ലാം ന- ഈ ഈ നമ്മൾ ഈ രാഷ്ട്രീയം ഡിസ്കഷനിൽ ഇതെല്ലാം ശരിക്ക് പാവങ്ങളെയും അവരെ പെൻഷനേഴ്സ് എന്ന് പറയുമ്പോൾ അവരെല്ലാം ഒരു വളരെ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ, ഒരു വേദന ഉണ്ടാവുന്ന സിറ്റുവേഷനാണ് ഇത് ക്രിയേറ്റ് ചെയ്യുന്നത്. അവർക്ക് പെൻഷൻ അല്ലാണ്ട് വേറെ ഒരു ഇൻകമും ഇല്ല. അവരെ ഏഴ് എട്ട് മാസം ഇങ്ങനെ ഡിലേ ചെയ്ത് പെൻഷൻ കൊടുക്കുക, അതെല്ലാം ഏഹ്, ഒരു ഏറ്റവും വലിയ ഫെയിലിയറാണ് സംസ്ഥാന സർക്കാരിൻ്റെ. നമുക്കറിയാലോ, ഇപ്പോൾ രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഏഹ്, മുഖ്യമന്ത്രി പറയുന്നു, ഏഹ്, അതന്നെ ഒരു പുതിയ ഏഹ്, രാഷ്ട്രീയ ഡ്രാമ, സെൻട്രൽ ഗവൺമെൻറ് കാശ് തന്നിട്ടില്ല. അതിൻ്റെ സുപ്രീം കോർട്ട് പറഞ്ഞല്ലോ, mismanagement of economy is no reason for central government assistance. അതുകൊണ്ട് ഈ മിസ്മാനേജ്മെൻറ്റ് ഓഫ് ഇക്കോണമി അതിൻ്റെ ശരിക്കും പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ ഇഫക്റ്റ്, ഏറ്റവും വലിയ വേദന, ഏറ്റവും വലിയ പെയിൻ സഹിക്കുന്നത് നമ്മളുടെ പെൻഷനേഴ്സും ഗവൺമെൻറ് എംപ്ലോയീസുമാണ്. അതിന് വേണ്ടിയിട്ട് ഇന്നലെ ഞാൻ നിർമ്മല സീതാരാമനൊരു എഴുത്ത് എഴുതിയിട്ട് അത് ഞാൻ മീഡിയയ്ക്ക് റിലീസ് ചെയ്തിട്ടുണ്ട്, റിലീസ് ചെയ്യാൻ പോകുന്നു, അതില്ല, അത് ഓൺ the റെക്കോർഡാണ്. ആ ലെറ്ററിൽ ഞാൻ എഴുതിയിരിക്കുന്നത്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇനി കാശ് റിലീസ് ചെയ്യുമ്പോൾ അതിന് ഒരു കണ്ടീഷനായിട്ട് കാശ് റിലീസ് ചെയ്യണം. ആ കണ്ടീഷൻ എന്താണ്? That Government of Kerala must pay all the dues to pensioners and government employees before using the paisa money. മനസ്സിലായില്ലേ? കാശ് കൊടുക്കുമ്പോൾ, കാശ് കിട്ടുമ്പോൾ ആദ്യത്തെ യൂസ് ആ കാശിൻ്റെ ഈ പെൻഡിങ് ഡ്യൂസ്, പെൻഷനേഴ്സിൻ്റെ പെൻഡിങ് ഡ്യൂസും സാലറീസിൻ്റെ പെൻഡിങ് ഡ്യൂസ് ക്ലിയർ ചെയ്തിട്ട് മാത്രമേ വേറെ എന്തെങ്കിലും യൂസിനത് കാശ് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു എഴുത്ത് എഴുതിയിട്ടുണ്ട്. അതിനെ ഒരു കണ്ടീഷൻ ആക്കണം. അതല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആ കാശിൽ നിന്ന് ഡെബിറ്റ് ചെയ്തിട്ട് ആ കാശ് പിന്നെ എംപ്ലോയീസിൻ്റെ അക്കൗണ്ട്സിൽ ഡെബിറ്റ് ചെയ്യുക. അത് വേണ്ട, അത് കുറച്ചൊരു ഡയറക്റ്റ് ഒരു ഇൻ്റർഫറൻസ് ആവും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റ്. ബട്ട് ഈ ഒരു കണ്ടീഷൻ പ്ലേസ് ചെയ്ത് കാശ് കൊടുക്കുമ്പോൾ ആദ്യത്തെ use of the money must be for, ഈ കാശിൻ്റെ ഉപയോഗം ആദ്യത്തെ ഒരു ഉപയോഗം പെൻഷൻ ക്ലെയിം, പെൻഷൻ ഡ്യൂസും സാലറി ഡ്യൂസിന് ക്ലിയർ ചെയ്തിട്ട് മാത്രമേ സ്റ്റേറ്റ് ഗവൺമെൻറ് വേറെ ഏത് ഏത് സ്കീമിലോ പ്രോഗ്രാമിലോ കാശ് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ എഴുത്ത് എഴുതിയിട്ടുണ്ട് ഇന്നലെ. അതൊരു ഏഹ്, ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഹ്യൂമാനിറ്റേറിയൻ ഇഷ്യൂ ആണ്. ഇതിൽ എല്ലാവർക്കും ഇപ്പോൾ രാഷ്ട്രീയം കാണും, അത് കാണണം, അത് അത് ഉണ്ടാവാണ്ട് ഒരു അതിന് ഒരു ഒരു എസ്കേപ്പ് ഇല്ല. ബട്ട് ഇത് ഒരു ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ എത്രയോ ജനങ്ങൾ എന്നെ കയ്യിൽ പിടിച്ചിട്ട് പെൻഷനേഴ്സ് എന്നോട് ഏഹ്, കരഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ഏഹ്, ഭയങ്കര സഫറിങ് ആണ്, എന്തെങ്കിലും ചെയ്യണം മോനെ, എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ എനിക്കിപ്പോൾ ആസ് എ സെൻട്രൽ മിനിസ്റ്ററോ ഗവൺമെൻറ് ഓഫ് ഇന്ത്യൻ്റെ റെപ്രസെൻ്റേറ്റീവ് ആയിട്ട് എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ ആ, ആ, കഴി ആ, അങ്ങനെ ഒരു പവറൊന്നുമില്ല. ബട്ട് ഇങ്ങനെ ഒരു suggestion as a future representative of Thiruvananthapuram ഞാൻ എഴുതിയിട്ടുണ്ട്. ആ ലെറ്റർ ഞാൻ മുമ്പോട്ട് വെക്കുന്നുണ്ട്. എല്ലാവരുടെയും ആ, എല്ലാവരുടെയും ഇൻഫർമേഷന് അത് ഞാൻ മുമ്പോട്ട് വെക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ, വാക്ക് ചുരുക്കുന്നു. That's it. Thank you. നമസ്കാരം.